Speaker sir, in twenty twenty, Kerala State Disaster Management Authority advised relocating four thousand families from landslide prone areas in Wayanad. Till today, no action was taken and the M P representing Wayanad did not even raise this issue till today.
കേരളത്തിലെ ഉരുൾപൊട്ടലിൽ കേരളം ഭരിക്കുന്നവരെ എടുത്തിട്ട് കുടഞ്ഞ് പാർലമെന്റിൽ രൂക്ഷ വിമർശനം. കണക്കുകൾ നിരത്തി നമ്മുടെ അയൽപ്പക്കത്തെ ബാംഗ്ലൂർ എം പി തേജസ്വി സൂര്യയാണ് താരമായത്. ആയിരത്തി എണ്ണൂറ് ദിവസം രാഹുൽ ഗാന്ധി വയനാട് എം പി ആയിരുന്നു. ഒരു പ്രമേയമെങ്കിലും ഒരു വരിയെങ്കിലും വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ കുറിച്ച് പറഞ്ഞു.
Speaker sir, I also want to ask, this is a very important issue. In twenty twenty, the Kerala State Disaster Management Authority said, Speaker sir, in twenty twenty, Kerala State Disaster Management Authority advised relocating four thousand families from landslide prone areas in Wayanad. Till today, no action was taken and the M P representing Wayanad did not even raise this issue till today. Speaker sir, Speaker sir, I also want to ask you a very, very important issue, Speaker sir.
Please माननीय सदस्य कंक्लूड करो।
Speaker sir, I just want to take,
आपका कोई प्रश्न तो पूछ ले आप।
Speaker sir, I have last question.
हाँ,
अध्यक्ष जी, कांग्रेस के एक एमपी,
प्लीज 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 माने प्लीज please please
कांग्रेस के MP PT Thomas जी ने इसी इश्यू को इससे पहले उठाया था और Congress party ने क्या किया, दूसरी बार पीटी थॉमस जी को टिकट ही नहीं दिया, ticket ही नहीं दिया।
please okay okay okay
और आज सिर्फ वायनाड और वायनाड के आसपास के वोट बैंक पॉलिटिक्स के वजह से ये एनक्रोचमेंट को ये लोग नहीं हटा रहे हैं।
okay okay
Sir, in the last one thousand eight hundred days since Rahul Gandhi is the M P from Wayanad, he has not raised the issue of landslides and floods of Wayanad even once in the assembly and in the parliament.
आपको मैं please माननीय सदस्य please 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 मान
और जिस पार्टी ने पीटी थॉमस जी को, जिन्होंने उन्हीं के पार्टी से थे और उन्हीं के पार्टी के होने के वजह से भी इस इश्यू को उठाया, उनको पार्टी से निकाल दिया।
ये तरीका प्लीज बैठिए, प्लीज बैठिए।
ഈ സഭയിൽ വയനാട്ടിലെ മണ്ണിടിച്ചിലിനെ കുറിച്ച് രാഹുൽ ഗാന്ധി ഒരു വാക്കെങ്കിലും ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ടോ? കേരളത്തിലെ അനധികൃത കയ്യേറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞ പി ടി തോമസ് ജി എന്ന നേതാവിന് കോൺഗ്രസ് ടിക്കറ്റ് പോലും നിഷേധിച്ചില്ലേ? പി ടി തോമസ് ജി അന്നേ ഇതെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടും എന്ത് നടപടിയെടുത്തു? ഇതെല്ലാമാണ് പാർലമെന്റിൽ വലിയ ചോദ്യങ്ങളായത്. മലയാളികൾ ഇനിയും ധരിക്കരുത് പുറത്തിറങ്ങി എന്തും വിളിച്ചു പറയാം എന്ന്. കേരളത്തിനു വേണ്ടി ശബ്ദമുയർത്താനും കേരളത്തിലെ സത്യങ്ങൾ വിളിച്ചു പറയാനും കേരളത്തിനു വേണ്ടി കേരളത്തിന്റെ പുറത്തും ഇന്ത്യക്കാരുണ്ട്.
എന്തു പറഞ്ഞ് ഒരു ദുരന്തം വരുമ്പോൾ കണ്ണീർ വാർക്കുന്നതിനപ്പുറത്ത് ജനങ്ങൾക്ക് വേണ്ടി എന്ത് സുരക്ഷ ഒരുക്കി എന്ന് ഭരണാധികാരികളും ജനപ്രതിനിധികളും ചിന്തിക്കണം. വയനാട്ടിൽ ആയിരത്തി എണ്ണൂറ് ദിവസം എം പി ആയിരുന്ന രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ ഒരു പാക്കേജ് ഉണ്ടാക്കാനോ ഉരുൾപൊട്ടൽ പ്രദേശങ്ങളെ സംബന്ധിച്ച് സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്താനോ ഇത് പാർലമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനോ ആയില്ല. ദുരന്തം വരുമ്പോൾ കിടന്ന് കരയുന്ന, നിലവിളിക്കുന്ന മലയാളിയുടെ ശബ്ദം അല്ലെങ്കിൽ പിരിവിനിറങ്ങുന്ന രീതി ഇതൊന്നും ഏറെ നാൾ ഓടില്ല, വർക്ക് ചെയ്യില്ല. കേരളത്തിലെ അപകടകരമായ ഉരുൾപൊട്ടൽ സാധ്യതാ സ്ഥലങ്ങളുണ്ട്, വെള്ളപ്പൊക്കം സാധ്യതാ സ്ഥലങ്ങളുണ്ട്, ഡാം തുറന്നാൽ വെള്ളത്തിനടിയിലാകുന്ന സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ ഏത് കണ്ണുപൊട്ടനോട് ചോദിച്ചാലും അറിയാം. എന്നിട്ട് എന്തുകൊണ്ട് നമ്മൾ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി കനത്ത കാലവർഷം വന്നപ്പോൾ സുരക്ഷ ഒരുക്കിയില്ല? ഇത്തരത്തിൽ പാർലമെന്റിൽ പോലും മലയാളിയുടെ തൊലി ഉരിയുകയാണ്. കണക്കും കാര്യങ്ങളും നിരത്തി മറ്റുള്ളവർ മലയാളികളോട് ചോദിക്കുകയാണ് യാഥാർത്ഥ്യങ്ങൾ. പാർലമെന്റിൽ കേരളത്തിലെ ഉരുൾപൊട്ടൽ ദുരന്തം ചർച്ചയ്ക്ക് എടുത്തപ്പോൾ ആണ് ഇതെല്ലാം ഉണ്ടായത്. മൂന്ന് ദിവസങ്ങൾ തുടർച്ചയായി കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നും അപകടമുണ്ടാകുമെന്നും പറഞ്ഞിരുന്നു എന്നാണ് പാർലമെന്റിൽ അമിത്ഷാ പറഞ്ഞത്. എന്നാൽ ഇത് കേരള എം പിമാർ ബഹളം വെച്ച് പരിഹസിക്കുകയായിരുന്നു. അപ്പോൾ അമിത്ഷാ പറഞ്ഞു, നിങ്ങൾ പോയി ഇന്ത്യ സർക്കാരിന്റെ വെബ്സൈറ്റ് നോക്കൂ, എല്ലാ തെളിവും അവിടെയുണ്ട്. നിങ്ങൾക്ക് രാജ്യത്തിന്റെ വെബ്സൈറ്റ് നോക്കാൻ സമയമില്ലല്ലോ, നിങ്ങൾക്ക് വിദേശ സൈറ്റുകൾ നോക്കാനല്ലേ സമയമുള്ളൂ. ദുരന്തത്തിൽ ഇനിയും മനുഷ്യർ മരിക്കരുത്. ഡാം തുറന്നപ്പോൾ നാനൂറ്റി അൻപത് പേരാണ് സർക്കാർ ഉദ്യോഗ സംവിധാനങ്ങളുടെ അലംഭാവം മൂലം മരിച്ചത്. ഇപ്പോൾ വയനാട്ടിൽ മഹാദുരന്തം. ഇനിയും ദുരന്തങ്ങൾ വരും, പ്രകൃതിയെ തടയാൻ ആകില്ല. എന്നാൽ പ്രകൃതി ദുരന്തത്തിന് മനുഷ്യനെ ഇട്ടുകൊടുക്കരുത്. ഇനിയും മലയാളികളെ, കേരളത്തെ ഇങ്ങനെ വിമർശിക്കാനും നമ്മൾ കഴിവില്ലാത്ത ആൾക്കാരാണ് എന്നും നിയമം അനുസരിക്കാത്തവർ എന്നും മറ്റുള്ള സംസ്ഥാനക്കാരെ കൊണ്ട് പറയിപ്പിക്കരുത്. News desk Karma News.